സുരേഷ് ഗോപി എന്ന പല മാറ്റങ്ങൾ വരും ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. അത് കാരണം
അതുകൊണ്ട് ഇത്രയും മനുഷ്യസ്നേഹിയായ ഒരു നേതാവിനെ
തീർച്ചയായിട്ടും അദ്ദേഹം തന്നെ ജയിക്കണം. വോട്ട് ചെയ്യണവരൊക്കെ ഒന്ന് ഒന്ന് ചിന്തിക്കുക, എന്താണ് വോട്ട് ചെയ്തിട്ടുള്ളത്, നമ്മുടെ ഉപകാരം എന്താണെന്ന് ചിന്തിക്കുക.
സുരേഷ് ഗോപി இப்போ நேச்சுரலாகவே எம்பியாக வந்தால் ரொம்ப நல்லாயிருக்கும். இந்த நாடும் நல்லாயிருக்கும். തൃശ്ശൂർ ജില്ലയിൽ இருக்க எல்லா மக்களும், கேரளத்தில் இருக்க எல்லா மக்களும் ரொம்ப ஹாப்பியாவாங்க.
നല്ലൊരു വ്യക്തിയാണ്, നല്ലൊരു മനുഷ്യനാണ്, എല്ലാവരും സഹായിക്കും എന്നുള്ളൊരു മനസ്സുണ്ട്.
നീ എന്താടാ വിചാരിച്ചേ? എനിക്ക് ആത്മാർത്ഥത ഇല്ലെന്നാ? മഹാഭാരതത്തിലെ കർണനാടാ, കവിത പൊളിച്ചു നോക്കടാ.
കോടീശ്വരൻ പരിപാടിയിൽ എത്രയോ പാവങ്ങളെ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
വിഷമം പറഞ്ഞാ മതി, മത്തായി ചേട്ടന്റെ മനസ്സലിയൊന്നും പറഞ്ഞു.
പാവപ്പെട്ടവരെ സഹായിക്കുമെന്നുള്ള ഒരു മനസ്സിനൊരു ഉടമ, അത്രമാത്രം.
പോസിറ്റീവ് സൈഡ് പറഞ്ഞാൽ പാവപ്പെട്ടവരൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ആള്.
ഇത്രയും നല്ലൊരു വ്യക്തിനെ തൃശ്ശൂർ കിട്ടിയിട്ട് അത് മുതലെടുക്കാൻ പറ്റാത്ത ജനങ്ങളെ ഇനി ഒന്നും പറയാനില്ല.
എനിക്ക് സഹിക്കാൻ പറ്റില്ല.
നന്മയുടെ ഒരു മുഖമായിട്ടാണ് ഞങ്ങൾക്ക് സുരേഷ് ഗോപിനെ കാണുന്നത് തന്നെ.
ഇതൊക്കെ എന്ത്?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.